ഗർഭകാലത്ത് സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരണങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. എല്ലാവർക്കും ഉള്ള സംശയങ്ങളാണ്. ഗർഭിണിയായി കഴിഞ്ഞാൽ ആ മാസം തൊട്ട് ക്ഷേത്രത്തിൽ പൊക്കൂടാ, അല്ലെ വിളക്ക് കത്തിച്ചുകൂടാ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൂടാ, നാമം ജപിച്ചുകൂടാ, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ. ഒരിക്കലുമില്ല. നമ്മൾ 7-ാം മാസം വരെ തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താം. 7 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രങ്ങളിൽ പോകാനോ പാടില്ല. വാലാഴ്മ തുടങ്ങുന്നതിന് മുമ്പ് വരെയുള്ള, അതായത് പ്രസവത്തിന് കൊണ്ടുപോകുന്ന ആ ദിവസം വരെ അമ്മയുടെ പേരിൽ അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയുടെ പേരിൽ ഭർത്താവിന് ബന്ധുക്കൾക്കോ ഒക്കെ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഇതുപോലെ 6-ാം മാസം ഗർഭിണിയായിരിക്കുന്ന സ്ത്രീക്ക് ഗർഭരക്ഷായന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. അതായത് കുട്ടിക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ പുറത്തു വരാനും അതിന് ബാലാരിഷ്ടതകളോ മറ്റുള്ളതൊന്നും ഉണ്ടാവാതിരിക്കാനും എല്ലാത്തിനും നല്ലതാണ്. അതായത് കൊച്ചു കുട്ടിക്ക് വേണ്ടിയിട്ട് അമ്മയല്ലേ ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ കുട്ടിക്കും അമ്മയ്ക്കും ഒരുപോലെ പോസിറ്റീവായിട്ട് ഉതകുന്നതാണ് ഈ ഗർഭരക്ഷായന്ത്രം. ഇതിൽ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടി അമ്മയുടെ വയറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഒരു തപസ് അനുഷ്ഠിക്കുക എന്നാണ് പറയുന്നത്. കൈകൂപ്പി തല കുനിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ഓവൽ ഷേപ്പിലാണ് ആ കുട്ടി കിടക്കുന്നത് അല്ലേ? ആ കുട്ടിക്ക് മറ്റ് വൈകല്യങ്ങളൊന്നുമില്ലാതെ ഭൂമിയിലെത്തണം. മറ്റുള്ളവർ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലെ ശ്വാസോച്ഛ്വാസം ചെയ്യണം, മറ്റുള്ളവരോട് ഇടപെടാൻ പറ്റണം, നല്ല ഒരു ജീവിതം ഉണ്ടാവണം, ഭഗവാൻ ഉദ്ദേശിച്ചേക്കുന്ന ആയുസ് കഴിയാതെ തിരിച്ചു പോകരുത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി ഈ കുട്ടി തപസ് ചെയ്യുകയാണെന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. സയന്റിഫിക്കായിട്ടും ഇതിപ്പം കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അല്ലെങ്കിൽ ഈ സ്ത്രീ പ്രസവിച്ചു. ഇതിൽ പൊതുവേ പറയുന്നത് ആൺകുട്ടികളാണെങ്കിൽ 10 ദിവസവും പെൺകുട്ടികളാണെങ്കിൽ 3 ദിവസവുമാണ് വാലാഴ്മയായിട്ട് പറയപ്പെടുന്നത്. ഈ ദിവസം വരെ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ അച്ഛന്, അമ്മ, മുത്തശ്ശന്, മുത്തശ്ശി, മറ്റ് വാലാഴ്മയുള്ളവർ ഒക്കെ വിളക്ക് കത്തിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും പാടില്ല എന്ന് പറയും. അതിൻ്റെ ആചരണങ്ങൾ ഒട്ടുമിക്കവർക്കും അറിയാവുന്നതാണ്. ഇനിയും അമ്മ, അച്ഛൻ, കുട്ടി ഇതെല്ലാം ക്ഷേത്രത്തിൽ പോകുന്നത്, ആദ്യമായി ഇവർ 3 പേരും ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകുന്നത് കുട്ടിക്ക് ചോറ് കൊടുക്കാനായിട്ട്. പെൺകുട്ടിയാണെങ്കിൽ 5-ാം മാസവും ആൺകുട്ടിയാണെങ്കിൽ 6-ാം മാസവുമാണ് ചോറ് കൊടുക്കുന്നത്.
ഇതിനിടയ്ക്ക് ചടങ്ങുകൾ പലതുണ്ട്. 28 കെട്ടുണ്ട്, 56-ന് വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകുന്നതുണ്ട്. ഇതിനൊക്കെ ഓരോ മുഹൂർത്തം കൂടി നോക്കേണ്ടതുണ്ട്. പ്രസവത്തിന് വിളിക്കാൻ പോകാൻ മുഹൂർത്തം വേണം, വന്ന് കയറുന്നതിന് മുഹൂർത്തം വേണം. അന്നേരം ചിലർ ചോദിക്കും, ഈ സമയം നോക്കി സിസേറിയൻ ചെയ്താലോ എന്ന് ചോദിക്കും. ഒരു കാര്യവുമില്ല അതിനകത്ത്. ഈശ്വരൻ പറഞ്ഞിരിക്കുന്ന സമയമുണ്ട്. ആ സമയത്തല്ലാതെ നമ്മൾ കത്തി വെച്ച് കഴിഞ്ഞാൽ അതിന്മേൽ ഒരു പ്രയോജനവുമില്ല. ആ ജാതകം എഴുതിയെന്നിരിക്കട്ടെ, ആ ജാതകത്തിൽ പറയുന്ന കാര്യങ്ങളും ശരിയായിട്ട് വന്നോണമെന്നൊന്നുമില്ല. ആ 28 കെട്ട് ചടങ്ങ് അത് കഴിഞ്ഞ് 56 കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് അമ്പലത്തിൽ പൂജിച്ച ചരടോ മറ്റോ കെട്ടാവുന്നതാണ്, ഭയം അങ്ങനൊന്നും ഇല്ലാതിരിക്കാനായിട്ട്. 56 കഴിഞ്ഞിട്ട് ഒരു ജ്യോതിഷൻ്റെ അടുത്തെത്തി ഇതിന് ആയുർദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ആയുർദോഷം നോക്കുന്ന 56 കഴിഞ്ഞിട്ടേ നോക്കാറുള്ളൂ. ആയുർദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ 3 മാസം കഴിഞ്ഞിട്ടേ കുട്ടിക്ക് യന്ത്രങ്ങൾ എഴുതിയിടാൻ പാടുള്ളൂ. ചിലർ 28 കഴിയുന്നതിന് മുമ്പായിട്ട് വന്ന് ചോദിക്കും, തിരുമേനി കുട്ടിക്ക് 28 കഴിഞ്ഞു, ഒരു യന്ത്രം വേണം. ഇതിനെക്കുറിച്ച് അറിവില്ല, ഞാൻ കുറ്റം പറയുന്നില്ല, അറിവില്ലാത്തത് കൊണ്ടാണ്. 3 മാസം കഴിഞ്ഞിട്ട് കുട്ടിക്ക് യന്ത്രമിടാം. 3 വയസ്സ് കഴിഞ്ഞിട്ടേ ഈ കുട്ടിക്ക് ജാതകം എഴുതാൻ പാടുള്ളൂ. ഒരു വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും എഴുതാറുണ്ട്. 1 വയസ്സ് കഴിഞ്ഞ് എഴുതരുത്. 3 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ജാതകം എഴുതണം. എഴുതി അതിന്മേൽ ഉള്ള കാര്യങ്ങൾ എല്ലാം വിശദമായിട്ട് സമ്പൂർണ്ണ ജാതകമായിട്ട് തന്നെ എഴുതണം. എഴുതി എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ബാലാരിഷ്ടതകളായിട്ടോ അല്ലെങ്കിൽ ഈ ജന്മാന്തരകൃതമായിട്ടുള്ള പാപങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു പോരണം.